നമുക്ക് ഇന്നൊരു ചെറിയൊരു Aline frock എങ്ങനെ തയ്ക്കാൻ നോക്കാം. അത് ആരുടെ മെഷർമെൻറ്റിൽ ചെയ്താലും ഇതേപോലെ തന്നെയായിരിക്കും കേട്ടോ കട്ടിങ് വരിക. ഞാൻ ജസ്റ്റ് ഇതിലെങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്ന് പറയാം. ഇങ്ങനെ ഒരു നീളത്തിലാണ് നമ്മൾ മടക്കുക. ഇപ്പോൾ ഞാനൊരു A4 sheet എടുത്തേക്കാണ് ഈസി ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലോത്തിനെ നാലായിട്ട് മടക്കിയിടുക. മടക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോണത്. നിങ്ങൾ വളരെയധികം ഈസി ആയിട്ടാണ് കാണുക. അതായത് നാല് ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇതിലിപ്പോൾ ഒരു 4 A4 sheet ഉണ്ടെന്ന് വിചാരിക്കുക. ഈ 4 A4 ഷീറ്റിനെ ഇതാണ് നമ്മുടെ ഷോൾഡർ ഭാഗം. ഷോൾഡർ വരും, ഇവിടെ നമ്മൾ നെക്ക് വരും, പിന്നെ ഇവിടേക്ക് നമ്മളൊരു ആം ഹോള് വേണം. പിന്നെ വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് താഴോട്ടാണ് നമ്മൾ എത്രയാണോ ലെങ്ത്ത് വരിക. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള, അതായത് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നമ്മുടെ വിഡ്ത്ത്, അതായത് ഇതിന് നമുക്കൊരു വിരിവ് കാണും അല്ലേ, ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു frock ഇടുമ്പോൾ അതിനൊരു വിരിവുണ്ടാവും. അപ്പോൾ ആ വിരിവാണ് ഇതിൽ കാണുന്നത്. ഇങ്ങനെ ജസ്റ്റ് ഇതാക്കിയിട്ട് ഇങ്ങനെ വിരിവ്. അപ്പോഴാണ് നമുക്ക് ആ അംബ്രല്ലയുടെ ഒരു ഷേപ്പിലേക്ക് നമ്മുടെ ചുരിദാർ അല്ലെങ്കിൽ സോറി ഏതാ ഫ്രോക്കാണെങ്കിൽ frock ഒക്കെ എത്തുക. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിത് മെഷർമെൻറ്റിൽ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതായത് വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതാണ് ഷേപ്പ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ സിയ മോൾക്കാണ് തയ്ക്കണത്. ഒരു 5 വയസ്സായ കുട്ടിയുടെയൊക്കെ ഒരളവാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. ഇനി അതിന് മേലെയാണ് നിങ്ങളുടെ അളവ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് എന്താണോ ആ മെഷർമെൻറ്റ് വെച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഫസ്റ്റ് വേണ്ടത് നെക്ക് വേണം, ഫ്രണ്ട് വേണം, ബാക്ക് വേണം. അതിൻ്റെ ഇറക്കങ്ങൾ എടുക്കുക. പിന്നെ വിഡ്ത്ത് വേണം, കഴുത്തിൻ്റെ വീതിവ്, അതായത് എത്ര വീതിയുള്ള കഴുത്തിലാണ് വെട്ടേണ്ടതെന്നുള്ളത് അറിയണം. പിന്നെ വേണ്ടത് ഷോൾഡർ, പിന്നെ വേണ്ടത് ആം ഹോള്, പിന്നെ വേണ്ടത് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത്, പിന്നെ വേണ്ടത് ഇതിൻ്റെ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ്. ഓക്കെ, ഈ 3 അളവുകൾ കിട്ടണം. ഇത്രയും മാത്രമാണ് നമുക്ക് ഒരു ഫ്രോക്കിൻ്റെ അതിന് വേണ്ടത്. അതിന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ വിട്ടെടുത്തു. വിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞൊരു കുട്ടിയാണെങ്കിൽ, കുഞ്ഞു കുട്ടി മീൻസ് ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ ഇത് സിയമോളുടെയാണ്. ഇതിപ്പോൾ നമ്മൾക്കാവുമ്പോൾ വലിയവർക്കൊക്കെ ആവുമ്പോൾ 2.5 ഒക്കെ തൊട്ട് വിട്ടുണ്ടാവാം. കുഞ്ഞുമക്കളാവുമ്പോൾ അത്ര വേണ്ട, ഒരു 2 ഇഞ്ചൊക്കെ മതി. അത്ര വണ്ണുള്ള കുട്ടിയല്ല അവൾ. അപ്പോൾ ഒരു 2 ഇഞ്ചിൽ നമ്മളൊരു 2 ഇഞ്ചിൽ എടുത്തു. ലെങ്ത് എന്ന് പറയുന്നത് ഒരു 3.5ആണ്. 3.5-ൽ നമ്മളൊരു സ്ക്വയർ ബോക്സ് വരച്ചു. മനസ്സിലായോ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് 2ഉം ഈ താഴോട്ടുള്ള അളവ് 3ഉം എടുത്തു. 3 സെൻറ്റിമീറ്റർ വിചാരിച്ചാൽ മതി. ഞാൻ സെൻറ്റിമീറ്റർ അളവാണ് കാണിക്കണേ. നിങ്ങൾ ഇഞ്ച് അളവിൽ അത് ഇഞ്ചാക്കി മാറ്റുക, ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെപ്പോഴും ചെറിയൊരു frock തയ്ച്ച് നോക്കുക. എന്താണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ആവില്ല അപ്പോൾ തുണികൾ. എന്നാൽ എല്ലാം നിങ്ങൾക്ക് നീറ്റായിട്ട് പെർഫെക്ഷനോട് കൂടിയിട്ട് തയ്ക്കാനും പറ്റും. നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ നൈബേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് കുഞ്ഞുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് തയ്ച്ച് പഠിക്കാം. ഏറ്റവും നല്ല കാര്യം അങ്ങനെയാണ്. ഞാൻ ദിയ മോള് വന്നതിന് ശേഷമാണ് ഞാൻ തയ്ക്കാൻ തുടങ്ങിയത്. കാരണം എനിക്ക് അവൾക്ക് frock അടിച്ചിട്ടാണ് ഈ തയ്യലിനോട് ഇൻട്രസ്റ്റ് വന്നത്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു തയ്യൽ. പിന്നെ ഇനി വേണ്ടത് ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ അവൾക്ക് വേണ്ടത് 4.5ഒക്കെയാണ് ഷോൾഡർ. അപ്പോൾ അത് 4.5 ഷോൾഡർ. ആം ഹോള് ഞാൻ കുറച്ച് ഇറക്കി വെട്ടണമെന്ന് വെച്ചാൽ അവൾക്ക് വല്ലാണ്ട് ടൈറ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾക്കൊരു 4.5-ൽ തന്നെ ആം ഹോൾ വരച്ചു. പിന്നെ അവളുടെ സൈസ് നോക്കുമ്പോൾ അവൾക്കൊരു 10 മതി. 10 വരച്ചു. ഇവിടെ 10, ഇവിടെ വരുമ്പോൾ അത് 8ആയി. ഹിപ്പിൻ്റെ അവിടേക്ക് പോകുമ്പോൾ വീണ്ടും ഒരു 9ആയി. നല്ല തടിയുള്ളവരാണെങ്കിൽ ഇവിടെ വരുള്ളൂ, അവൾ തടിയില്ല. താഴോട്ട് വരുമ്പോൾ ഇവിടെ എത്രയാണോ എടുത്തത് അതിൽ നിന്ന് ഒരു 4 ഇഞ്ച് കൂടുതലിടാം. ഇവിടെ 10 എടുത്തെങ്കിൽ ഇവിടെ 14. താഴോട്ട് വന്നപ്പോൾ ഇവിടെ 14 വന്നു. മനസ്സിലായോ? താഴോട്ട് വന്നപ്പോൾ 14ആയി. അതായത് ഇവിടെ നിന്ന് ഇവിടേക്കുള്ള വീതിയാണ് പറയുന്നത് 14 ഇഞ്ച്. എന്നിട്ട് പിന്നെ സ്വീങ്ങല ഇത് ഇടണ്ടേ നമുക്ക്, അതിനു വേണ്ടി ഇടാനായിട്ട് അത് ഇടാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു 1.5 ഇഞ്ച് കൂടുതൽ എടുക്കാം. ഈ 1.5 ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞിട്ട് മാറ്റിയിരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ 1.5 ഇഞ്ച് നമുക്കിവിടെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഇതിങ്ങനെ നമുക്ക് തയ്ച്ചു പോയി കഴിയുമ്പോൾ ബാലൻസ് ക്ലോത്ത് അവിടെ കിടക്കും. ആം ഹോള് ജസ്റ്റ് ഒരു കർവ് പോലെ വരച്ചെടുത്താൽ മതി, സ്ലീവ്ലെസ് ആണല്ലോ.
കഴുത്തും അതുപോലെ തന്നെ ജസ്റ്റ് ഒരു യു ഷേപ്പ് വരച്ചെടുക്കും. ഓക്കെ, ഇതാണ് നമ്മളുടെ പേപ്പർ കട്ടിങ് വരുന്നത്. ഇനി ഇത് തന്നെ ഞാൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇത് തന്നെ ജസ്റ്റ് ഒരു നിങ്ങൾ പേപ്പറിൽ തന്നെ നിങ്ങളൊന്ന് മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഫ്രോക്കിൻ്റെ ഒരു ഷേപ്പൊക്കെ കിട്ടും. ഇതേ പാറ്റേൺ വെച്ചിട്ട് നിങ്ങൾ തുണിയിൽ വരച്ചാലും മതി. അപ്പോൾ പാറ്റേൺ എപ്പോഴും വരച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കറക്റ്റായിട്ട് നിങ്ങൾക്ക് തുണിയിൽ തെറ്റില്ലാണ്ട് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് അടുത്തത് പഠിക്കാം.